കേരളത്തിൽ ദാരിദ്ര്യമില്ല എന്ന് ചേട്ടൻ കരുതുന്നുണ്ടോ?
ദാരിദ്ര്യമുണ്ട്, ഇല്ലെന്ന് പറയാതിരിക്കില്ല.
ദാരിദ്ര്യമുണ്ട്.
ഒന്നും ഒരു കച്ചവടമില്ല, ഒന്നുമില്ല, എല്ലാവരും പൊളിഞ്ഞിരിക്കുക എല്ലാവരും.
പറയുന്ന കണക്കിൽ കാണൂല, എന്നാലും ദാരിദ്ര്യം ഉണ്ട്, ദാരിദ്ര്യമുള്ളവർ ഉണ്ട്.
അതാണ് അത് പറയുന്നത്. നമുക്കെങ്ങനെ അറിയാം? അവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നു നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ നമ്മളെ വീട് പട്ടിണി.
കേൾക്കുന്നു. പട്ടിണി.
ദാരിദ്ര്യം തന്നെ, പാവപ്പെട്ടവർക്കെന്നും ദാരിദ്ര്യം തന്നെ.
ദാരിദ്ര്യം തന്നെയാണ്.
നമ്മൾ ജോലി ചെയ്താൽ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും.
അപ്പോൾ അത് പറഞ്ഞാലാണ്
സർക്കാരാണ് പറയുന്നത്.
അവരുടെ തന്നെ ചോദിക്കണം അത്.
കേരളത്തിൽ ദാരിദ്ര്യമില്ലെന്ന് ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
ദാരിദ്ര്യം തന്നെ.
ദാരിദ്ര്യം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ ദാരിദ്ര്യമില്ലെന്ന് പറയുന്നത്?
അതിനെപ്പറ്റി എന്നോട് കേട്ടോ, എനിക്കെങ്ങനെ അറിയാം? അവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നു.
ചേട്ടൻ്റെ ഈ കിട്ടുന്ന വരുമാനത്തിൽ ഇപ്പോഴത്തെ വിലക്കയറ്റം വെച്ച് ചേട്ടന് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
പറ്റില്ല,
പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഏകദേശം പകുതി വയറ് ഇറുക്കി കെട്ടിയാണ് പോകുന്നത് പോകുന്നത്.
പോകുന്നത്.
അപ്പോൾ ചേട്ടന് ഒന്നുമില്ലെങ്കിൽ സെക്യൂരിറ്റി ആയിട്ടൊരു ജോലിയുണ്ട്. ഈ ജോലി പോലും ഇല്ലാത്ത ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ടല്ലോ. അപ്പോൾ അവർ ദാരിദ്ര്യത്തിലായിരിക്കില്ലേ?
അത്രയേ ഉള്ളൂ.
അതിനെന്തുകൊണ്ട് സർക്കാർ ദാരിദ്ര്യമില്ലെന്ന് പറയുന്നത്?
അതാണ് അത് പറയുന്നത്. നമുക്കെങ്ങനെ അറിയാം? അവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നു നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ നമ്മളെ വീട് പട്ടിണി.
കേൾക്കുന്നു. പട്ടിണി. കേരളത്തിൽ ദാരിദ്ര്യമില്ല എന്ന് ചേട്ടൻ കരുതുന്നുണ്ടോ?
ദാരിദ്ര്യമുണ്ട്, ഇല്ലെന്ന് പറയാതിരിക്കില്ല.
ദാരിദ്ര്യമുണ്ട്
ഒന്നും ഒരു കച്ചവടമില്ല, ഒന്നുമില്ല, എല്ലാവരും പൊളിഞ്ഞിരിക്കുക എല്ലാവരും.
ആണല്ലേ?
അല്ലെങ്കിൽ കച്ചവടമെല്ലാം വലിയ കടയിലൊക്കെ കച്ചവടം, ഫുട്പാത്ത് കച്ചവടം ഓണத்துக்கு മാത്രം കച്ചവടമുണ്ട്.
ചേട്ടനും കച്ചവടം വളരെ മോശം അല്ലേ? അതെ, കച്ചവടമുള്ളൂ.
അതുകൂടാതെ ഇപ്പോൾ ഒന്നുമില്ല, എല്ലാവരും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുക.
അപ്പോൾ ചേട്ടൻ ഈ ചിലവും കുടുംബത്തിൻ്റെ ചിലവൊക്കെ എങ്ങനെ?
കുടുംബത്തിലെ ചിലവ് എന്ത് ചെയ്യാനാ, അങ്ങനെ പോകുന്നു. ദിവസേന രണ്ട് പീസ് വിൽക്കും, അങ്ങനെ ചിലവിന് പോകും. പിന്നെ പിന്നെ പലിശയ്ക്ക് മേടിച്ച് സാധനം മേടിക്കും.
ഈ രണ്ട് പീസൊക്കെ വിറ്റ് പോയി കഴിഞ്ഞാൽ വല്ലതും കാര്യം വെച്ച് കിട്ടും?
നമുക്ക് എന്തായിട്ട് രണ്ട് പീസ് വിറ്റാൽ ഒരു അമ്പത് അമ്പത് നൂറ് രൂപ കിട്ടും.
നൂറ് രൂപ കിട്ടും
ഒരു ഒരു പത്ത് പതിനഞ്ച് പീസ് പോയാൽ നമുക്കൊരു ശമ്പളം പോലെ കിട്ടും.
കിട്ടും
ഓണത്തിന് കച്ചവടം ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറഞ്ഞില്ല.
ഓണത്തിന്.
ഓണത്തിനെല്ലാം എല്ലാം എല്ലാവരും രക്ഷപ്പെട്ടു. മഴയില്ലാതെ കൊണ്ടപ്പോൾ രക്ഷപ്പെട്ടു.
പക്ഷെ ഇപ്പോൾ ഈ ഫുട്പാത്ത് ഫുട്പാത്തിൽ അങ്ങനെ കച്ചവടം പഴയതെല്ലാം നടക്കുന്നില്ലല്ലേ?
ഫുട്പാത്തിൽ ഇല്ല, ഒന്നുമില്ല, എല്ലാം വലിയ കടയിലൊക്കെ.
എല്ലാവരും വലിയ കടയിൽ കയറാം. അപ്പോൾ ഇതേപോലെ ചേട്ടനെ പോലെ ഒരുപാട് ഫുട്പാത്ത് കച്ചവടക്കാർ പണ്ട് ഇവിടെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം ആരെയും കാണാൻ സമ്മതിക്കുന്നുമില്ല, കൊണ്ടുപോകും.
ഇപ്പോൾ ഇവിടെ സമ്മതിക്കുന്നില്ല അവർ, അത് പോലീസുകാർ കൊണ്ടുപോകും.
ഈ ദാരിദ്ര്യമുക്തമെന്ന് പറയുന്നത് അർത്ഥമില്ല, അർത്ഥമില്ല.
അത്തല്ല, എല്ലാം പൊളിഞ്ഞു പോകും, അത്രയേ ഉള്ളൂ.
ദാരിദ്ര്യം പക്ഷെ ദാരിദ്ര്യമില്ലെന്ന് പ്രഖ്യാപിക്കാറായോ നമ്മൾ?
ഇല്ലെന്ന് പ്രഖ്യാപിക്കാറായില്ല, കുറച്ചുകൂടെ കാണും, കുറച്ചുകൂടെ കാണും.
കുറച്ചുകൂടെ കാണും.
എന്നാലും ഏറ്റവും കുറവ് നമ്മുടെ അല്ലേ ശരാശരി എടുക്കുമ്പം.
ഈ വിലക്കയറ്റം എന്ത് തോന്നുന്നു ഇപ്പോൾ? വിലക്കയറ്റം സാധനങ്ങളുടെ
വിലക്കയറ്റം വലിയ വിലക്കയറ്റമൊന്നുമില്ല ഇപ്പം, ഇപ്പോഴും കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ ജനങ്ങൾക്ക് ആ ആവശ്യമുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ.
നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഈ ശമ്പളം ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു വരുമാനം വെച്ചിട്ട് ഒരു കുടുംബം കഴിഞ്ഞു പോകാനുള്ളൊരു
അതില്ല, അത് പാട് തന്നെയാണ്.
പാട് തന്നെയാണ് പാട് തന്നെയാണ്. അപ്പോൾ അപ്പോൾ ഇതേപോലെ ചിലപ്പോൾ ഈ പലതരം അസുഖങ്ങൾ നേരിട്ട് കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ടല്ലോ, ക്യാൻസർ അങ്ങനെ കൂടെ പല ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വീടും തന്നെ എല്ലാം വിറ്റിട്ട് ജീവിക്കുന്നവരോട് പേരുണ്ടല്ലോ.
അത്
അവരൊക്കെ ഈ ദാരിദ്ര്യ രേഖയ്ക്ക് അല്ലെങ്കിൽ അവർക്ക് ദാരിദ്ര്യമില്ലെന്ന് തോന്നുന്നുണ്ടോ ഈ സർക്കാർ പറയുന്ന കണക്കിൽ?
പറയുന്ന കണക്കിൽ കാണൂല, എന്നാലും ദാരിദ്ര്യം ഉണ്ട്, ദാരിദ്ര്യമുള്ളവർ ഉണ്ട്, ഇത് കുറച്ച് പേരുണ്ട്.
ഉണ്ട്.
നമുക്ക് സമ്പൂർണ്ണമായിട്ടും പ്രഖ്യാപിക്കാറായിട്ടില്ല, എന്നാലും ഏറ്റവും കുറവെന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്.
സമ്പൂർണ്ണമായിട്ടും പ്രഖ്യാപിക്കാറായിട്ടില്ല. ആ, രാജ്യത്ത് ഏറ്റവും കുറവ് കേരളം തന്നെയാണ്.
രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്.
കേരളത്തിലാണ്.
ജോലി ചെയ്ത് കഴിഞ്ഞാൽ ദാരിദ്ര്യം ഇല്ല.
ദാരിദ്ര്യമില്ല,
ജോലി ജോലി ചെയ്യാതിരുന്നാൽ ദാരിദ്ര്യം തന്നെ.
ദാരിദ്ര്യമാണ്. ജോലി ചെയ്താൽ ദാരിദ്ര്യമില്ല,
ഇല്ല.
ദാരിദ്ര്യം തന്നെ, പാവപ്പെട്ടവർക്ക് എന്നും ദാരിദ്ര്യം തന്നെ.
ദാരിദ്ര്യം തന്നെയാണ്.
നമ്മൾ ജോലി ചെയ്താൽ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും.
ജീവിക്കാൻ പറ്റും. ഇപ്പൊ ജോലി ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ഇപ്പം അസുഖം ബാധിച്ച് കിടക്കുന്നവർ, ക്യാൻസർ രോഗികൾ.
അതൊക്കെ നിറയെ ഉണ്ട്, നിറയെ കാശ്.
അപ്പൊ അവർക്ക് അവർക്ക് എപ്പോഴും ദാരിദ്ര്യത്തിൽ തന്നെയല്ലേ പല സ്ഥലങ്ങളിലും ചെന്ന്. ഇപ്പൊ തന്നെ അമ്മച്ചി വരുന്ന അവിടെ നിന്നാണ്,
ദാരിദ്ര്യം തന്നെ. ഞാൻ പാറശാലയിൽ നിന്ന്.
പാറശാല. പാറശാല അങ്ങോട്ടൊക്കെ പോകുമ്പോൾ പല ഉൾനാടൻ പ്രദേശങ്ങളിൽ ഇപ്പോഴും ദാരിദ്ര്യമുള്ളവരില്ലേ, പാവപ്പെട്ട ആൾക്കാരുണ്ട്.
ഉണ്ട്.
അപ്പോൾ സർ വീടില്ലാത്തവർ
പാവപ്പെട്ട ആൾക്കാർ, വീടില്ലാത്തവരുണ്ട്, റോഡിലൊക്കെ കിടക്കുന്നവരൊക്കെ.
ഉണ്ട്. അപ്പോൾ ഈ സർക്കാർ ഈ ദാരിദ്ര്യ അതിദാരിദ്ര്യം ഇല്ലാത്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കാറായോ കേരളം?
അതറിഞ്ഞൂടാ.
ഇല്ല. ദാരിദ്ര്യം അമ്മച്ചിയുടെ കണ്ണിൽ ദാരിദ്ര്യം കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ദാരിദ്ര്യം കാണും. നമുക്ക് എന്നും കഷ്ടം തന്നെ, പാവപ്പെട്ടവർക്ക് എന്നും കഷ്ടം തന്നെ.
അത് കഷ്ടം തന്നെ തന്നെ. അപ്പോൾ ദാരിദ്ര്യം ഇല്ലെന്ന് പറയുന്നത് അല്ല, ദാരിദ്ര്യമുണ്ട്.
ദാരിദ്ര്യമുണ്ട്.
ദാരിദ്ര്യം ഇപ്പഴും ദാരിദ്ര്യത്തിലല്ലേ പോയിട്ടിരിക്കുന്നത്.
ഏ
ഇപ്പോഴും അതേപോലെയല്ലേ പോയിട്ടിരിക്കണത്. എന്താണ് പിന്നെ പിന്നല്ലാതെ.
ദാരിദ്ര്യം തന്നെയാണ്. ഇപ്പൊ എങ്ങനെ ഇപ്പൊ ചേട്ടൻ ഇപ്പൊ ഈ ഓട്ടോ റിക്ഷ ഓടി ജീവിക്കുന്നതാണല്ലോ, ചേട്ടന് ഓട്ടോ ഓടി കിട്ടുന്ന പൈസ കൊണ്ട് ഇപ്പോഴത്തെ ഈ വില, സാധനങ്ങളുടെ വില വെച്ചിട്ട് കുടുംബം പുലർത്താൻ കഴിയുന്നുണ്ടോ?
ആ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല. അതെന്ന് വെച്ചാൽ വീട് വാടക, വീട്ടിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളും, സാധനത്തിന് വില കയറി.
ഇത് പറ്റുന്നില്ല.
ഇപ്പോഴുള്ള ഓട്ടോ വാഹനങ്ങളൊക്കെ ഒരുപാട് വാഹനങ്ങൾ, ഇതിൻ്റെ ഇടയ്ക്ക് ഊബറും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ഉം ഉം
അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ജീവിക്കാൻ ഭയങ്കര പാടാണ്, ബുദ്ധിമുട്ടാണ്.
വലിയ പാടാ. അപ്പൊ എങ്ങനെയാ ഈ ദാരിദ്ര്യമുക്തം എന്ന് പറയാൻ പറ്റുന്ന കേരളം?
അത് അത് പറഞ്ഞാലാണ്
സർക്കാരാണ് പറയുന്നത്.
അവരുടെ തന്നെ ചോദിക്കണത്. ദാരിദ്ര്യമുക്തം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മളൊക്കെ കടന്ന് പാടുപെട്ടിട്ട് പോലും അതിന് കൊണ്ടുവന്ന് ഒന്ന് മാറ്റി വയ്ക്കാൻ, ഒരു പൈസ മാറ്റി വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഇതിനിടയ്ക്ക് ആർക്കെങ്കിലും ഒരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നാൽ എല്ലാം താളം തെറ്റി.
ഹോസ്പിറ്റലിൽ വലിയ പാട്, വലിയ പാടാണ് ജീവിക്കാൻ, വലിയ പാട് തന്നെയാണ്.
ഒരു ദിവസം ഓട്ടം എടുക്കാതിരുന്നു കഴിഞ്ഞാൽ വീട് വീട് പട്ടിണിയാണ്.
പട്ടിണിയാണ്, പിന്നെ തീർച്ചയായിട്ടും പട്ടിണിയാണ്.
പട്ടിണിയാണ്.
ആ അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ, മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ.
അതെ,
ഇരുപത് ശതമാനം പേര് ദാരിദ്ര്യത്തിന് ഉള്ളവരാണ്, ദാരിദ്ര്യമുണ്ട്.
ഉണ്ട്, ദാരിദ്ര്യമുണ്ട്, ദാരിദ്ര്യമുണ്ട്.
ആ
അപ്പോൾ ഈ ദാരിദ്ര്യമില്ല എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം?
ദാരിദ്ര്യം ഇല്ലയെന്ന് പറയുന്നത് എല്ലാവരും സുഭിക്ഷരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ,
പറ്റൂല. സുഭിക്ഷമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
പറ്റില്ല.
ദാരിദ്ര്യം ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ദാരിദ്ര്യമുണ്ട്. വിലക്കയറ്റം എന്ന് പറയുമ്പോൾ നമുക്കത് മുതലാളിമാർ തമ്മിൽ അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് വില കയറുന്നത്, മനസ്സിലായില്ലേ? നമുക്ക് പക്ഷേ
അല്ലെ, വിലക്കയറ്റം സംസ്ഥാനത്തിന് നിർ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കേരളത്തിലെ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വില കയറി നിൽക്കുന്ന കേരളത്തിലുമാണ്.
അല്ല, അതിപ്പോൾ വേറൊരു കാര്യമുണ്ട്. കാര്യം എന്നറിയാമോ, നമുക്ക് പൊതുവെ ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. കാരണം സർക്കാരിനെ കൊണ്ടൊന്നും നമുക്കേ ഒരു പൊതുവായിട്ടൊരു അഭിപ്രായം പറയാൻ പറ്റില്ല.
ഉം. പറ്റില്ല.
ആ ദാരിദ്ര്യമുണ്ട്,
പക്ഷെ കേരളത്തിൽ ദാരിദ്ര്യമുണ്ട്. ദാരിദ്ര്യമില്ല മുക്തമെന്ന് പ്രഖ്യാപിക്കാറായിട്ടില്ല, ആയിട്ടില്ല.
ആയില്ല. അത് അതിനിപ്പം ദാരിദ്ര്യം ഇല്ലയെന്ന് പറയാനും പറ്റില്ല, മനസ്സിലായില്ലേ? കാലം ചെല്ലുന്തോറും കൂടി കൂടിയേ വരുള്ളൂ, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ എല്ലാവരും സുഭിക്ഷമായിട്ട് ജീവിക്കുന്നവരാരും ഇല്ല ഇവിടെ, മനസ്സിലായില്ലേ? ഒരു ഇരുപത് ശതമാനം പേര് ഇന്നും ദാരിദ്ര്യത്തിലാണ് തന്നെയാടാ, മനസ്സിലായില്ലേ?
ദാരിദ്ര്യത്തിൽ തന്നെയാണ്.
അപ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റും കാണാമല്ലോ.
അതെ, കാണാം. അതെ, ദാരിദ്ര്യം തന്നെയാണ്.
ആ ആ ആ ദാരിദ്ര്യം തന്നെ.